BEKAL PKD മീഡിയയിലേക്ക് സ്വാഗതം. കോടിപതിയെ ഉടനറിയാം. ഓണം ബമ്പർ നെട്ടൂർ സ്വദേശിനിക്ക്. ആൾ സ്ഥലത്തില്ല, വീട് പൂട്ടിയ നിലയിൽ. കൊച്ചി ഓണം ബമ്പർ അടിച്ചത് നെട്ടൂർ സ്വദേശിക്കാണെന്ന് സൂചന. വീട് പൂട്ടി ഇവർ മകളുടെ വീട്ടിലേക്ക് മാറിയായി ലോട്ടറി ടിക്കറ്റ് വിറ്റ ലതീഷ് BEKAL PKD മീഡിയയോട് പറഞ്ഞു. സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന ആളല്ലെന്നും ഓണം ബമ്പർ ആയതുകൊണ്ടാണ് ലോട്ടറി ടിക്കറ്റ് എടുത്തത് എന്നും ഇന്ന് തന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നും ലോട്ടറി അടിച്ചത് ഒരു വനിതയെ കാണ എന്ന സൂചന ഉണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടെ നറുക്കെടുത്ത സമയം മുതൽ ജേതാവ് കാണാമറയത്താണ് എന്ന് ലതീഷ് BEKAL PKD മീഡിയയോട് പറഞ്ഞു. മരിച്ചാൽ മാത്രം പടം വരുന്ന എന്റെ പേര് ലോകമറിഞ്ഞു. ഇനി ഓണം ബമ്പർ ജേതാവ് നെട്ടൂരിൽ നിന്നും തന്നെ ആകണമെന്നാണ് എന്റെ ആഗ്രഹമെന്ന് ലതീഷ് BEKAL PKD മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഇന്നലെയാണ് എറണാകുളം നെട്ടൂരിലെ രോഹിണി ട്രേഡേഴ്സ് എന്ന ലതീഷിന്റെ കടയിൽ ETH 57784 എന്ന ഓണം ബമ്പർ ലോട്ടറി ടിക്കറ്റ് വിറ്റത്. എറണാകുളം നെട്ടൂരിൽ നിന്നും ക്യാമറമാൻ ആഷിഖിന് ഒപ്പം ഫാത്തിമ BEKAL PKD media.
BEKAL PKD MEDIA channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.